അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അക്ഷയ എന്ന് കേൾക്കാത്ത ആരും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ വില്ലേജ് ഓഫീസിനേക്കാൾ കൂടുതൽ, പഞ്ചായത്ത് ഓഫീസിനേക്കാൾ കൂടുതൽ പൊതുജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു ഔദ്യോഗിക സംവിധാനമായി മാറിയിട്ടുണ്ട് അക്ഷയ കേന്ദ്രങ്ങൾ. നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളെക്കുറിച്ച്, അക്ഷയ കേന്ദ്രങ്ങൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച്, എങ്ങനെയൊക്കെയാണ് അത് ലഭ്യമാക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ, കുറേ പേർക്കൊക്കെ അറിയാമെങ്കിലും കൂടുതൽ പേർക്കും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. കൂടുതൽ അറിഞ്ഞാൽ സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കാനും സാധിക്കും. ഇന്ന് നമ്മുടെ കൂടെയുള്ള അതിഥി ഈ മേഖലയിൽ ഏറെ പരിചയമുള്ള ഒരാളാണ്. അബ്ദുൽ ജലീൽ സാഹിബാണ് കൂടെയുള്ളത്. അദ്ദേഹം വളാഞ്ചേരിയിൽ ഒരു അക്ഷയ കേന്ദ്രം നടത്തുന്നുണ്ട്. സാധാരണ അക്ഷയ അക്ഷയ കേന്ദ്രമല്ല, ഒരു മികച്ച കേന്ദ്രമാണ്. നമുക്ക് അദ്ദേഹത്തെ പീസ് റേഡിയോയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യാം. സർ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അക്ഷയ കേന്ദ്രം എന്ന് പറയുമ്പോൾ എന്താണ് അതിന് അതിനൊരു ലീഗൽ സ്റ്റാൻഡ്?
അക്ഷയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കേരള ഗവൺമെൻറ് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam സാറിൻ്റെ നേതൃത്വത്തിൽ ഈ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് നമുക്ക് ഈ സേവനം ജനങ്ങളെ എത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ് അക്ഷയ. അത് കേരളത്തിലാണ് ഏറ്റവും ഭംഗിയായിട്ട് നടന്നത്. നമ്മളുടെ ഓരോ വാർഡിലും എന്ന് പറയാം അക്ഷയ കേന്ദ്രങ്ങൾ വന്നു. അതിൻ്റെ കറക്റ്റ് മോണിറ്ററിങ്, സാധാരണ ജനങ്ങൾക്ക് സേവനങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ സുതാര്യതയും മറ്റും നോക്കാൻ വേണ്ടിയിട്ട് വളരെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജില്ലാ കലക്ടർ അതിൻ്റെ ചെയർമാനും ബാക്കി ഗവൺമെൻറ് തല ഉദ്യോഗസ്ഥന്മാരൊക്കെ മോണിറ്ററിങ് വെച്ചിട്ടുള്ളൊരു സംവിധാനമാണ് അക്ഷയ കേന്ദ്രം എന്ന് പറയുന്നത്. പ്രൈവറ്റായിട്ടാണ് സംരംഭകനെങ്കിൽ പോലും അതിൻ്റെ മോണിറ്ററിങ് ഒരു ഗവൺമെൻറ് സംവിധാനത്തിലൂടെയാണ് ഉള്ളത്.
താങ്കൾ എങ്ങനെയാണ് ഈ അക്ഷയ കേന്ദ്രത്തിലേക്ക് എത്തിയത്? എത്ര കാലമായി? ഓഫീസ് എവിടേക്കാണ്?
ഞാൻ പതിനെട്ട് വർഷം മുമ്പ് ഈ അക്ഷയയുടെ ഇരുപത് വർഷമായി അക്ഷയ എങ്കിലും പതിനെട്ട് വർഷമായി എൻ്റെ പ്രാരംഭ അക്ഷയ ജനസേവനങ്ങൾക്ക് എത്തുന്ന സമയത്ത് ഉള്ള ഒരു അക്ഷയ സംരംഭകനാണ് ഞാൻ. അത് പ്രത്യേക ഇൻ്റർവ്യൂ, അത് കഴിഞ്ഞ് നമ്മളുടെ ഒരു പ്രത്യേക ക്വാളിഫിക്കേഷൻ ഒക്കെ വെച്ച് നമ്മളെ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ് അക്ഷയ കേന്ദ്രം. അപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ പ്രാരംഭം മുതൽ ആരംഭം മുതലുള്ള ഒരു അക്ഷയ സംരംഭകനാണ്. വളാഞ്ചേരി ടൗണിൽ, വളാഞ്ചേരി ഹൃദയഭാഗത്ത് തന്നെയാണ്. വളാഞ്ചേരി ടൗണിൽ ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് സ്റ്റാഫുകൾ വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു അക്ഷയ കേന്ദ്രമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ പ്രാരംഭകൻ എന്നുള്ള നിലയിൽ അത്യാവശ്യം എല്ലാ സേവനങ്ങളും നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഈ മറ്റു സംരംഭകർക്ക് നമുക്ക് ഇതിന് ഇപ്പോൾ ആധാർ അങ്ങനെയുള്ള മാസ്റ്റർ ട്രെയിനായിട്ട് പോവുകയും ചെയ്യുന്ന ഒരാളാണ്.
മാഷാ അല്ലാ. ചുരുക്കി പറയുകയാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ എന്തൊക്കെ സേവനങ്ങളാണ് കൊടുക്കുന്നത്? നീട്ടി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും, അതാണ് ഞാൻ ചുരുക്കി പറയാമെന്ന് പറഞ്ഞത്.
അത് ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് ഇപ്പോൾ അക്ഷയയിലെ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൈഡായിട്ടാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ സൂചിപ്പിച്ച പോലെ തന്നെ അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പറയുകയാണെങ്കിൽ ഗവൺമെൻറ് സ്ഥാപന ഓഫീസുകളുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ഫ്രണ്ട് ഓഫീസ് എന്നുള്ള നിലക്കാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവിധ എല്ലാ ഇപ്പോൾ ഗവൺമെൻറ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഫ്രണ്ട് ഓഫീസായിട്ട് ഇപ്പോൾ അത് ഡിജിറ്റലായി മാറിക്കഴിഞ്ഞു, ഓൺലൈനായിട്ട് മാറിക്കഴിഞ്ഞു. അതിലിപ്പോൾ സാധാരണ ജനങ്ങളുടെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ റേഷൻ കാർഡ്, അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, അതല്ലെങ്കിൽ ഈ നമ്മൾ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള ഇതൊക്കെയാണ് സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും ആവശ്യം വരുന്നത്. ഇതെല്ലാം പിന്നെ ആധാർ, ഇതെല്ലാം ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ തന്നെയാണ് പോകുന്നത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമുള്ള വിഷയങ്ങൾ ഇതാണ്. ഇത് കൂടാതെ പിന്നെ പരീക്ഷ, ഓൺലൈൻ പരീക്ഷകൾ, സ്കോളർഷിപ്പുകൾ, മറ്റ് വാഹനങ്ങളുടെ ഇൻഷുറൻസുകൾ, അങ്ങനെയുള്ള മേഖലകളും കൂടെ അക്ഷയയിലുണ്ട്. ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ അത് ആ ഒരു ഇതിലാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. ഇനിയിപ്പോൾ വിശാലമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അക്ഷയ കേന്ദ്രത്തിലൂടെ ചെയ്യാൻ പറ്റാത്ത സേവനം, ഓൺലൈൻ സേവനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സേവനം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അതിൻ്റെ
എന്തൊക്കെ സേവനങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നതും സൗകര്യമല്ലേ?
അതാണ് അതാണ് ശരിക്കും പറഞ്ഞാൽ ഓൺലൈനായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഓൺലൈനായിട്ട് കൊടു ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇന്ന് അക്ഷയ കേന്ദ്രത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ജലീൽ സാഹിബ് ആദ്യം പറഞ്ഞ പേര് റേഷൻ കാർഡാണ്. നമുക്കതൊന്ന് തുടങ്ങാം. റേഷൻ കാർഡെന്ന് പറയുമ്പോൾ സാധാരണക്കാരനോട് ഏറ്റവും അടുത്ത ഒരു ഡോക്യുമെൻ്റാണത്. പണ്ടൊക്കെ ഭക്ഷണം കിട്ടണമെങ്കിൽ റേഷൻ കാർഡ് വേണ്ടിയിരുന്നു. എനിക്ക് കുട്ടിക്കാലത്തൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ വാപ്പയൊക്കെ പ്രായം കൂട്ടിയിട്ട് റേഷൻ കാർഡിൽ ചേർക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. കാരണം അന്ന് റേഷൻ വിഹിതം കിട്ടണമെങ്കിൽ ഇത്ര പ്രായമാകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത്ര തന്നെ പ്രാധാന്യം ഇല്ലെങ്കിൽ പോലും വളരെ ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡിൽ നിന്ന് വെട്ടും എന്നൊക്കെ തമാശയിലൊക്കെ പറയലുണ്ട് ഇല്ലേ? എങ്ങനെയാണ് റേഷൻ കാർഡ് ഒരാൾക്ക് ലഭ്യമാകണമെങ്കിൽ, പുതിയതായിട്ട് ഒരാൾക്ക് റേഷൻ കാർഡ് ലഭ്യമാകണമെങ്കിൽ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമുക്ക് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ റേഷൻ കാർഡിൻ്റെ പ്രാധാന്യം ഇന്നും അതിന് പ്രാധാന്യം നല്ലുണ്ട്. കാരണം റേഷൻ കാർഡിന് പല തരങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഈ താഴ്ന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്ന റേഷൻ കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വാല്യൂ ഉള്ള ഒരു സംഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഇതിൻ്റെ ഒരു ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ഒരു റേഷൻ കാർഡ് ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർക്ക് സ്വന്തമായിട്ട് അവരൊരു വീട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യം വരും, ഇപ്പോൾ വീടില്ലാത്ത ഒരാൾ, ഇപ്പോൾ വീടില്ലെങ്കിൽ റേഷൻ കാർഡ് കിട്ടില്ല. തീർച്ചയായിട്ടും നമുക്കൊരു വാടക വീട്ടിലാണ് നമ്മൾ താമസിക്കണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി റേഷൻ കാർഡ് ഒരു വാടക വീടുമില്ല, സ്വന്തമായിട്ട് വീടില്ല, നമ്മളൊരു പുറമ്പോക്കായിട്ട് എവിടെയെങ്കിലും ഷെഡോ ചായ്പോ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ട് അങ്ങനെ താമസിക്കുന്ന ആളാണെങ്കിലും ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് അത്തരക്കാർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റേഷൻ കാർഡ് ലഭിക്കുമെന്നുള്ള സംവിധാനം ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളൊരു കൂട്ടായിട്ട് താമസിക്കുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരു വിട്ട് നമ്മൾ താമസിക്കുന്ന ഏതൊരാൾക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റേഷൻ കാർഡിന് അപേക്ഷ ചെയ്യാൻ പറ്റും.
എന്തൊക്കെ എന്തൊക്കെ രേഖകളാണ് റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളത്?
അത് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന് കാറ്റഗറി പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ നമ്മൾ ആദ്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു വീട്, നമ്മൾ സ്വന്തമായിട്ടൊരു വീട് വെച്ച ഒരാളായിരിക്കും. ഈ ഒരാൾക്ക് ഒരു റേഷൻ കാർഡിന് അപേക്ഷിക്കണമെങ്കിൽ അവർ നിലവിൽ ഇപ്പോൾ അവർ ഒരു അക്ഷയ കേന്ദ്രത്തിലേക്ക് വന്നിട്ടാണ്, അവിടെ നിന്നാണ് നമുക്ക് പ്രത്യേക ലോഗിനും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അക്ഷയ കേന്ദ്രത്തിൽ വരുമ്പോൾ അവർ കാര്യമായിട്ടും കൊണ്ടുവരേണ്ട ഒരു രേഖ എന്ന് പറയുന്നത് അവരെ വീടിൻ്റെ, അവരെ ആരുടെ പേരിലാണ് വീട് എന്നുള്ളതിൻ്റെ അതിൻ്റെ owner ownership certificate, possession certificate എന്നുണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും, അത് വേണം. അതുപോലെ അവരെ വീടിൻ്റെ വലുപ്പം, എത്ര സ്ക്വയർ ഫീറ്റ് വീടുണ്ട് എന്നുള്ളത് അതിപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ കാലങ്ങളിലൊക്കെ നമ്മളൊരു റേഷൻ കാർഡിനൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾക്ക് വലിയൊരു വീടാണെങ്കിൽ നമ്മൾ വെറുതെ പറഞ്ഞാൽ മതി, എൻ്റെ വീട് ഇത്ര ചെറുതാന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ അത് പോരാ. അപ്പോൾ അവരത് ആ വീട് നമ്മൾ ഏത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി രജിസ്റ്റർ ചെയ്തോ അവിടുന്ന് ആധികാരികമായിട്ട് അവർ വന്ന് പരിശോധിച്ചിട്ട് അവർ വലുപ്പം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും.
പൊസഷൻ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് ലഭിക്കുന്നത് ലഭിക്കുക?
പൊസഷൻ നമുക്ക് രണ്ട് തരത്തിലുണ്ട്. നമ്മൾ സ്ഥലത്തിൻ്റെ പൊസഷൻ വരുന്നുണ്ട്, നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്നാണ് കിട്ടുക. വീടിൻ്റെ ഓണർഷിപ്പ് ആണെങ്കിൽ നമുക്ക് അത് മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൽ നിന്നാണ് കിട്ടുക.
പഞ്ചായത്ത്.
അപ്പോൾ ഈ രണ്ട് രേഖകൾ ഉണ്ടെങ്കിൽ സാധാരണയായിട്ട് നമുക്ക് റേഷൻ കാർഡ് അപേക്ഷിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് വീടിൻ്റെ ഈ ഓണർഷിപ്പ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റും നമ്മളതിൻ്റെ വലുപ്പം കാണിക്കുന്ന സർട്ടിഫിക്കറ്റും പിന്നെ നമുക്ക് എത്ര വരുമാനം ഉണ്ട് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്. കാരണം റേഷൻ കാർഡിൽ വരുമാനം സൂചിപ്പിക്കും, പ്രധാനമാണ് റേഷൻ കാർഡിലെ വരുമാനം.
പ്രധാനമാണ്, വളരെ പ്രധാനമാണ്.
അതുകൊണ്ട് നമ്മൾ ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് നമുക്ക് എത്ര വരുമാനം ഉണ്ടെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നമുക്കതിൻ്റെ കൂടെ വേണം. അതുപോലെ ഇപ്പോൾ സാധാരണ നമുക്ക് റേഷൻ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാര്യമാരുടെ പേരാണ്, സ്ത്രീകൾക്കുള്ളപ്പോൾ മുൻഗണന കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഭാര്യ, നമ്മളെ ഭാര്യയുടെ ഭാര്യ എന്നില്ല, നമ്മൾ ആ റേഷൻ കാർഡിലെ ഏറ്റവും മുതിർന്ന സ്ത്രീ ആരാണോ അവരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഫോട്ടോ ആണ്.
സ്ത്രീ ശാക്തീകരണം റേഷൻ കാർഡിലും വന്നു അല്ലേ?
സ്ത്രീ ആ ആണ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ. അപ്പോൾ അത് വെച്ച് അവരുടെ ഒരു ഫോട്ടോ, ഇത്രയും രേഖകളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതുതായിട്ട് റേഷൻ കാർഡിന് അപേക്ഷ കൊടുക്കാൻ പറ്റും. അതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു വീട്ടിലെ നമ്പറിൽ, ഒരു വീടിൻ്റെ നമ്പറിൽ നമുക്കൊരു റേഷൻ കാർഡേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അത്രയാണ് അതിൻ്റെ.
ഈ രേഖകളായിട്ട് അക്ഷയ കേന്ദ്രത്തിൽ വന്നാൽ നിങ്ങളെന്താണ് സേവനങ്ങൾ കൊടുക്കുക?
ആ നമുക്ക് അവിടെ ചെയ്യാനുള്ള നമ്മൾ ഈ രേഖകൾ പരിശോധിച്ച് ഈ ഇതിനാവശ്യമായിട്ടുള്ള വരുമാനം, ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ വരുമാന സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ വരുമാനങ്ങളൊക്കെ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ നിന്നാണ് ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ വീടിൻ്റെ നികുതി അടച്ച റെസിപ്റ്റ് ഉണ്ടാവും, പഞ്ച മുനിസിപ്പാലിറ്റിയിൽ നികുതി അടച്ച റെസിപ്റ്റും ഒരു ഫോട്ടോയുമായി അക്ഷയ കേന്ദ്രത്തിൽ വന്നാൽ ബാക്കി എല്ലാ കാര്യങ്ങളും അക്ഷയ കേന്ദ്രത്തിൽ നിന്നാണ് ചെയ്യുക.
വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങാം, പൊസഷൻ വാങ്ങിക്കാം.
വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയയിൽ നിന്നാണ്, അവിടെ തന്നെയാണ് അക്ഷയ സർട്ടിഫിക്കറ്റ് വരിക, അവിടെ നിന്ന് വാങ്ങിക്കാം.
ഉം.
ഇതിനുള്ള റേഷൻ കാർഡിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ അക്ഷയ കേന്ദ്രത്തിലാണ് കൊടുക്കുക.
ഉം.
അതിൻ്റെ വെരിഫിക്കേഷൻ താലൂക്ക് ഓഫീസിൽ നിന്ന് റേഷൻ ഓഫീസിൽ നിന്ന് ചെയ്യും. അത് കഴിഞ്ഞ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഈ റേഷൻ കാർഡ് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നതും അക്ഷയ കേന്ദ്രത്തിൽ നിന്നാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് വേറെ എവിടെയും പോകേണ്ട കാര്യമൊന്നുമില്ല, തൊട്ടടുത്ത അവരുടെ അക്ഷയ കേന്ദ്രത്തിൽ മാത്രമേ ഒരു റേഷൻ കാർഡിന് വരേണ്ട കാര്യമുള്ളൂ.
ഉം.
അതാണ് ഇപ്പോൾ നിലവിലെ സംവിധാനം.
നമ്മൾ ഈ രേഖകളൊക്കെ ആയിട്ട് വന്നാൽ അല്ലെങ്കിൽ രേഖകൾ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കും. പിന്നെ ഇത് ഈ റേഷൻ കാർഡ് ഒരു പുതിയ അറിവായിരിക്കും പലർക്കും. റേഷൻ കാർഡ് എന്നുള്ള ഒരു ഹാർഡ് കോപ്പി ഇപ്പം ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ശരിക്കും ആ
നേരിട്ട് പണ്ട് ചട്ടയൊക്കെ ഇട്ട് അതിനൊരു കവറൊക്കെ ഇട്ട് സിവിൽ സപ്ലൈസ് ഓഫീസിൽ നിന്നൊക്കെയാണ് അത് കൊടുത്തിരുന്നത്. ഇപ്പം അങ്ങനെ നേരിട്ടുള്ളൊരു സംഗതി ഇല്ല.
ഇല്ല, ഇപ്പോൾ ഇത് ഡിജിറ്റലാണ്.
അതും
ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഏത് രൂപത്തിൽ, ഇപ്പോൾ എ ടി എം കാർഡ് പോലത്തെ രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ നമ്മളെ ചോയ്സാണ്.
ഉം, ഉം.
അതല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് പ്രിൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് നമ്മളെ മൊബൈലിൽ ഇപ്പോൾ ഒരു റേഷൻ കടയിൽ പോവുകയാണെങ്കിൽ നമ്മളുടെ ആ റേഷൻ കാർഡിൻ്റെ നമ്പറേ ആവശ്യമുള്ളൂ, എല്ലാം ഡിജിറ്റലാണല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് ചിലപ്പോൾ വേറെ പല കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു നമുക്ക് അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് പ്രിൻറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമെന്ന് മാത്രം.
ഉം. അപേക്ഷ നമ്മൾ ഓൺലൈനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളൊരു അപേക്ഷ നമ്മൾ ഇപ്പോൾ ഒരു അക്ഷയ കേന്ദ്രങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, നമ്മളതിനകത്ത് വെച്ച ഡോക്യുമെൻറ്റ്സുകൾ പരിശോധിച്ച്, സാധാരണ കേസിൽ പ്രത്യേകിച്ചതൊന്നുമില്ല, അവർ ആ നമ്മൾ കൊടുക്കുന്ന സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് റേഷൻ കാർഡ് അപ്രൂവ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ ചില കേസിൽ ഇപ്പോൾ നമ്മൾ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേഷൻ കാർഡ് പല തരത്തിലുണ്ടല്ലോ, നാല് മൂന്ന് നാല് ടൈപ്പുണ്ട്. അത് നല്ല മുൻഗണന കൊടുക്കുന്ന രണ്ട് തരത്തിലുള്ള റേഷൻ കാർഡുകളുണ്ട്, യാതൊരു മുൻഗണന ഇല്ലാത്തതുണ്ട്, നിർബന്ധമില്ലാത്തൊരു മുൻഗണന വേണമെങ്കിൽ ഗവൺമെൻറ്റിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിലുള്ള ഒരു നീല കാർഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കാർഡുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാർഡുകളിൽ നമ്മൾ ചില ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ വീട്ടിൽ മാനസിക വെല്ലുവിളിയുള്ള ഒരംഗമുണ്ടെന്ന് വിചാരിക്കുക, അതെങ്കിൽ ക്യാൻസർ പേഷ്യൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളും കൂടി റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് മുൻഗണനയുള്ള റേഷൻ കാർഡ് കിട്ടും. കാരണം അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുൻഗണന റേഷൻ കാർഡ് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള റേഷൻ കാർഡാണെങ്കിൽ റേഷൻ ഓഫീസർ ഒന്ന് അന്വേഷണം നടത്തുക, എന്നിട്ടാണ് ഈ റേഷൻ കാർഡ് അപ്രൂവൽ ആവുക.
ഉം.
അപ്പോൾ അവർക്ക് റേഷൻ കാർഡ് ലഭിക്കുമ്പോൾ തന്നെ എന്തായിരിക്കും, ആ ഒരു മുൻഗണനയുള്ള ഒരു റേഷൻ കാർഡ് അവർക്ക് കിട്ടും. അതല്ലാതെ സാധാരണ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ലാതെ കിട്ടുമ്പോൾ നമുക്ക് ഒരു ഏഴ് ദിവസം കൊണ്ടൊക്കെ നമുക്ക് റേഷൻ കാർഡ് കിട്ടും. പക്ഷെ അത് വൈറ്റ് ആയിരിക്കും കിട്ടുക, മുൻ പ്രത്യേകിച്ച് മുൻഗണന ഒന്നും ഉണ്ടാവില്ല.
ഉം, ഉം, ഉം.
പിന്നീട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് മുൻഗണനയിലേക്ക് മാറ്റാനുള്ള സൗകര്യം ഉണ്ടെന്ന് മാത്രം.
കളറ് നാല് കളറുണ്ടെന്ന് പറഞ്ഞു, പിങ്ക്, യെല്ലോ, ബ്ലൂ, വൈറ്റ് അല്ലേ? അതൊന്ന് ചുരുക്കി പറയുക.
അത് നമുക്ക് യെല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബി പി എല്ലാണ്. ഇപ്പോൾ വളരെ ഇതിലാണ് പറയുകയാണെങ്കിൽ നമ്മൾ ബി പി എൽ കാർഡ് എന്ന് പറയുന്ന സംഭവമാണ് ഇപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ബി പി എൽ എന്ന് പറയുന്ന ആ കാർഡിനാണ് നമ്മൾ യെല്ലോ കാർഡ് എന്ന് പറയുന്നത്, ആ മഞ്ഞ കാർഡ്.
മഞ്ഞ കാർഡ് അല്ലേ?
പിന്നെ അത് വരുന്നതിൽ പിങ്ക് കാർഡ് വരും. പിങ്ക് കാർഡ് എന്ന് പറഞ്ഞാൽ അതിദരിദ്രരേഖ താഴെയുള്ള വിഭാഗമാണ്.
ഉം, ഉം.
അതിദരിദ്രർ പറഞ്ഞപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ലേഡി, അത് വിധവ, അവരൊറ്റയ്ക്ക് താമസിക്കുക, അവർക്ക് വേറെ സഹായത്തിനൊന്നും യാതൊരു മാർഗ്ഗവുമില്ല.
ഉം.
അങ്ങനെയുള്ള അതിദാരിദ്ര്യ രേഖ താഴെ നിന്നുള്ള ആളുകളെ ഉപദേശിച്ചിട്ടുള്ളതാണ് മറ്റേ പിങ്ക് എന്നുള്ള കാർഡ് വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ രണ്ടിനും ഒരേപോലെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക,
ഉം.
യെല്ലോ ആയാലും എന്തായാലും. പിന്നുള്ളത് നീലാണ്. നീലക്കാർഡ് എന്ന് പറയുമ്പോൾ സാധാരണ നമുക്ക് ഒരു വിധമുള്ള ആളുകളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അത് പ്രത്യേകിച്ച് മുൻഗണനയൊന്നുമില്ല. പക്ഷേ ചില സമയങ്ങളിൽ ഗവൺമെൻറ്റിന് അതാത് സമയങ്ങളിൽ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഒരു സ്പെഷ്യൽ ആനുകൂല്യം കൊടുക്കാൻ പറ്റും. വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളൊന്നുമില്ല, നമുക്ക് റേഷൻ കാർഡ് ലഭിക്കും, അതിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അങ്ങനെയാണ് നാല് കാർഡുകൾ വരിക.
നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് റെസിപ്റ്റ് അങ്ങനെ കിട്ടുമോ? അതേപോലെ അപ്രൂവൽ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ആൾക്ക് അറിയാൻ പറ്റുക?
ഇപ്പോൾ ഒക്കെ ഡിജിറ്റൽ ഇപ്പോൾ ഡിജിറ്റലായതുകൊണ്ട് എല്ലാം കറക്റ്റ്.
ഉം.
നമ്മൾ അപേക്ഷ നമ്മൾ നൽ കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ അപേക്ഷകൻ്റെ മൊബൈലിലേക്ക് അതിൻ്റെ റെസിപ്റ്റ്, നിങ്ങൾ അപേക്ഷ സ്വീകരിച്ചു എന്ന് പറയും. അത് കഴിഞ്ഞ് അതിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ ഇപ്പോൾ റേഷനിങ് ഇൻസ്പെക്ടർ പരിശോധിക്കും, അപ്പോൾ പ്രോസസ്സിങ്ങിലാണെന്നുള്ള മെസ്സേജ് വരും.
ഉം. ഉം.
പിന്നെ അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങളെ അപേക്ഷ പരിഗണിച്ചു, അപ്രൂവ് ചെയ്തു, അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തോളൂ എന്നുള്ള മെസ്സേജൊക്കെ എസ് എം എസ് ആയിട്ട് കിട്ടും.
ഉം.
ഇപ്പോൾ ഡിജിറ്റലായതുകൊണ്ട് അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ പ്രയാസമൊന്നുമില്ല.
അപ്പോൾ വലിയൊരു പ്രയാസമില്ലാതെ റേഷൻ കാർഡ് കിട്ടി.
തീർച്ചയായിട്ടും വലിയൊരു പ്രയാസമില്ലാതെ നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ റേഷൻ കാർഡ് എടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് ഈ രീതിയിൽ നമുക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കാൻ പറ്റും.
ഈ പ്രത്യേകിച്ച് താല്പര്യം തോന്നിയ സംഗതി സ്വന്തമായിട്ട് വീടില്ലാത്തവർക്കും വീട്ടു നമ്പറില്ലാത്തവർക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു പുതിയ അറിവായിരിക്കും മിക്കവാറും ആളുകൾക്ക്.
ആ അതിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരാൾ വാടക വീട്ടിലാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു വാടക, നമുക്ക് വീടില്ല, നമ്മൾ വാടക, അപ്പോൾ അവർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാടക വീട്ടിൽ താമസിക്കുന്നവർക്കായിരിക്കും റേഷൻ കാർഡ് കൂടുതൽ ആവശ്യം.
ഉം.
നമ്മൾ സ്വന്തം വീട് സ്വന്തം വീടിനുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വാടകയ്ക്ക് നിൽക്കേണ്ട പോലെ പലപ്പോഴും.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് എന്ന് വെച്ചാൽ ഈ വാടക ആദ്യം ഇതിന് കുറച്ച് മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഈ വാടകയ്ക്ക് നിൽക്കുന്ന ആളുടെ അതിൻ്റെ ഉടമസ്ഥ ഉണ്ടാവുമല്ലോ, അവരുടെ ഒരു സമ്മതപത്രമൊക്കെ വേണം.
ഉം. ഉം, ഉം.
അപ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ ഈ ഉടമസ്ഥന്മാർ ഇതിന് സമ്മതം കൊടുക്കാനൊക്കെ അവർക്ക് പ്രയാസമായിരുന്നു, ഇനി ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് ലഘൂകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ആ വീട്ടിൽ നമ്മളാണ് വാടകയ്ക്ക് നിൽക്കണമെന്നുള്ള ഒരു ഒരു എഗ്രിമെൻറ്റ് ഈ വാടകക്കാരൻ തന്നാൽ മതി.
ഉം, ഉം.
അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, വാടക വീട്ടിൽ ആ വാടക വീടും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ പറ്റും.
റേഷൻ കാർഡൊന്ന് വെട്ടേണ്ട കുറേ അവസരങ്ങൾ വരാറുണ്ട്, മരണം മറ്റു പോലെയൊക്കെ. അത് അതിൻ്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെ തന്നെ ഓൺലൈൻ തന്നെയാണോ?
എല്ലാം ഓൺലൈനാണ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഒന്ന് രണ്ട് കേസുകൾ മാത്രമേ നമുക്ക് റേഷൻ കാർഡിലൂടെ ഈ ചെയ്യാൻ പറ്റാത്തുള്ളൂ. നേരിട്ട് റേഷൻ ഓഫീസർ കാണേണ്ട കേസുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഓൺലൈൻ ഓൺലൈൻ ചെയ്യാൻ പറ്റും. വെട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ഒരു റേഷൻ കാർഡിൽ ആളുകളെ ചേർക്കാനും അതിൽ നിന്ന് ഒഴിവാക്കാനും, ഇപ്പോൾ നമ്മൾ താമസം മാറുകയാണെങ്കിൽ നമ്മൾ അഡ്രസ്സ് മാറാനും ഒക്കെ പറ്റും. ഇതിൽ ആധികാരികമായിട്ട് റേഷൻ കാർഡിൽ ചേർക്കാനും ഒക്കെ വേണ്ട രേഖ എന്ന് പറയുന്നത് ആധാർ കാർഡാണ്.
ഉം.
ആധാർ കാർഡ് നിർബന്ധമാണ്. ഒരാളെ ഒരു അംഗത്തിനെ നമുക്ക് റേഷൻ കാർഡിൽ ചേർക്കണം. ഇപ്പോൾ രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു റേഷൻ കാർഡിൽ നമുക്ക് ചേർക്കാം.
ഉം.
അവർക്ക് അതിനുള്ള വിഹിതമായിട്ടുള്ള അരികളും കാര്യങ്ങളും കിട്ടുകയും ചെയ്യും.
ഉം.
പക്ഷെ അവർക്ക് ആധാർ കാർഡ് വേണം. ആധാർ കാർഡുള്ള ഒരാൾക്ക് ഇതിൽ ചേർക്കാൻ പറ്റും. ആധാർ കാർഡ് ഇല്ലാത്ത ആളുകളുടെ കട്ടായി പോയിട്ടുണ്ടാവും. ഇപ്പോൾ പല ആളുകൾക്കും അറിയില്ല. നമ്മൾ റേഷൻ കാർഡിൽ നോക്കുമ്പോൾ അവരുടെ കയ്യിൽ ആ പഴയ പുസ്തകമായിട്ടുള്ള ബുക്ക് രൂപത്തിലുള്ള റേഷൻ കാർഡ് ഉണ്ടാവുക. പക്ഷെ അവർ പല ആവശ്യങ്ങൾക്ക് അതിൻ്റെ അക്ഷയയിൽ വരുമ്പോൾ ചില ചിലർ പറയും പഴയ പോലെ അരി കിട്ടുന്നില്ല, അത്ര തൂക്കം അരി കിട്ടുന്നില്ല എന്നൊക്കെ പറയും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകളൊക്കെ അതിന് കട്ടായി പോയിട്ടുണ്ടാവും. കട്ടാവാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ആളുകളുടെ ആധാർ കാർഡ് അതിനകത്ത് ഫീഡ് കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ സമയമൊക്കെ വെച്ചിരുന്നു.
ഉം.
അപ്പോൾ ആ സമയപരിധി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഓട്ടോമാറ്റിക്കലി അത്തരം ആളുകളൊക്കെ കട്ടായി പോയി.
കട്ടായിപ്പോയി.
അപ്പോൾ അവരൊക്കെ ഇനി ചേർക്കാം. അവർ ആധാർ കാർഡും ആ റേഷൻ കാർഡുമായിട്ട് അക്ഷയയിൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസമൊന്നുമില്ലാത്ത നമുക്ക് ചേർക്കാൻ പറ്റും.
ഉം. നമുക്ക് വെട്ടുന്നത് പോലെ തന്നെ ചേർക്കാനും പറ്റും.
ചേർക്കാനും പറ്റും.
ചേർക്കാനുള്ള നടപടിക്രമങ്ങളും എങ്ങനെയാണ്?
ചേർക്കാൻ ഒരു സമ്മതപത്രം വേണം. ആ ആരതാണോ റേഷൻ കാർഡ്, ആ റേഷൻ കാർഡിൻ്റെ ഉടമസ്ഥൻ്റെ ഒരു സമ്മതപത്രം വേണം, ഇയാളുടെ ആധാർ കാർഡും വേണം. ഇതിപ്പോൾ ആധാർ ബേസ്ഡ് ആയതുകൊണ്ട് ഒരു റേഷൻ കാർഡിൽ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് വലിയൊരു പ്രയാസമൊന്നും വരുന്നില്ല. കാരണം കേരളം മുഴുവൻ ഇത് ലിങ്ക്ഡ് അല്ലേ.
ഉം, ഉം.
അതുകൊണ്ട് ആധാർ കാർഡ് ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചേർക്കാൻ പറ്റും.
നമ്മൾ പറഞ്ഞു നേരത്തെ നാല് തരത്തിലുള്ള കാർഡുകളുണ്ടെന്ന്. നമുക്കത് മാറ്റാൻ പറ്റുമോ? ഒരു കളറിൽ നിന്ന് മറ്റൊരു കളറിലേക്ക് മാറ്റാൻ പറ്റുമോ?
അത് നിലവിൽ സമയം, അത് പ്രത്യേക സമയം ഗവൺമെൻറ് വെക്കാറുണ്ട്.
അതിന് സമയമുണ്ടോ? പ്രത്യേക സമയം?
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഈ മുൻഗണനയ്ക്ക് ഒരു ഒരു താലൂക്ക് ബേസ് ചെയ്താണെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തം പറയുകയാണെങ്കിൽ ഇത്ര ലക്ഷം ആളുകൾക്കായിരിക്കും ഒരു മുൻഗണനാ കാർഡുകൾ കൊടുക്കുക. അല്ലാതെ അർഹതയുള്ള എല്ലാവരും മുൻഗണനകളടക്കം ചിലപ്പോൾ ഗവൺമെൻറ്റിനപ്പുറത്തെ സാമ്പത്തികമായിട്ട് പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതിൽ കുറേ ആളുകൾ അതിൽ നിന്ന് വേക്കൻസി വരുമ്പോൾ ആളുകളിപ്പോൾ ഒരു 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 ഉദാഹരണമായിട്ട് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പതിനായിരം മുൻഗണന ആളുകളുണ്ടെങ്കിൽ ഒരു താലൂക്കിലുണ്ടെങ്കിൽ അതിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ട് അവർ കട്ടായി പോകും.
ഉം.
കാരണം ആളുകൾക്ക് ചിലപ്പം സ്വന്തമായിട്ട് കാറ് വാങ്ങും, അപ്പോൾ അവർ നമ്മൾ റേഷൻ കാർഡിൽ ആ വിവരം ഉൾപ്പെടുത്തും. അതല്ലെങ്കിൽ മക്കൾ വിദേശത്ത് രാജ്യങ്ങളിൽ ജോലി കൂടുതൽ വരുമാനമായിട്ട് ജോലി കിട്ടും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് വിവരങ്ങൾ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ ആ ആനുകൂല്യങ്ങൾ പോവുമല്ലോ, അങ്ങനെ പുറത്താവും, അപ്പോൾ ഒഴിവ് വരും.
ആ ലിസ്റ്റിൽ നിന്ന് പുറത്താവും. അപ്പോൾ അവിടെ ഒരു ഒഴിവ് വരും.
അങ്ങനെ ഒരുപാട് ഒഴിവ് കൊണ്ട് വരുന്ന സമയത്ത് ഗവൺമെൻറ് എന്ത് ചെയ്യും വെച്ചാൽ ഒന്നിച്ച് പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ അതിൻ്റെ സമയമാണ്.
ഉം, ഉം.
അങ്ങനെ അപ്പോൾ ആ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ഈ വെള്ള നീലൊക്കെ കാർഡുള്ള ആളുകൾക്ക് നമുക്കതിൽ ചേരാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ആനുകൂല്യം കാർഡ് കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ മാരകമായിട്ട് അസുഖമുള്ള ആളുകൾ, ക്യാൻസർ പോലത്തെ പേഷ്യൻറ്റ്, അല്ലെങ്കിൽ സുഖമില്ലാത്ത അംഗവൈകല്യമൊക്കെ ബുദ്ധിമുട്ടുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ, അപ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ പ്രയാസമുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് അതിൻ്റെ ആ രേഖകൾ വെച്ച് അപേക്ഷ കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാർഡ് മാറ്റിത്തരും.
വിലാസം മാറ്റാമെന്ന് പറഞ്ഞു. അതിനുള്ള ഏഹ്, എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുക നമുക്ക്?
റേഷൻ കാർഡിലെ വിലാസം എന്ന് പറയുമ്പോൾ നമ്മൾ പല സാഹചര്യങ്ങൾ വരും. ഇപ്പോൾ നമ്മൾ ഒരു താലൂക്കിൻ്റെ കീഴിൽ തന്നെ നമ്മൾ വീട് മാറുകയാണെങ്കിൽ, നമ്മൾ ഒരു വീടിൽ നിന്ന് താമസം മാറ്റി വേറെ സ്ഥലത്തേക്ക് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആദ്യം മുതൽ നമ്മളിപ്പോൾ ഒരു പുതിയ കാർഡ് എടുക്കുന്ന പോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മൾ വീടിൻ്റെ വലിപ്പം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം.
ഉം.
കാരണം നമ്മൾ വേറെ വീട് വെച്ച് മാറുമ്പോൾ ആ വീടിൻ്റെ വലിപ്പം പിന്നീട് അറിയണം. നമ്മൾ ആദ്യം ചെറിയ വീടായിരിക്കും, ചിലപ്പോൾ വലിയ വീട്ടിലേക്ക് മാറും, നേരെ തിരിച്ചും വരാം, വലിയ വീട്ടിൽ നിന്ന് നമ്മൾ ചെറിയ വീട്ടിലേക്ക് വരാം. അപ്പോൾ അഡ്ര റേഷൻ കാർഡിൽ വിലാസം മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഏത് പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റി പരിധിയിലാണോ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, നമ്മൾ താമസ സർട്ടിഫിക്കറ്റ് എന്ന് തന്നെ പറയാം, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, അത് വാങ്ങിച്ചാൽ അതും ഈ റേഷൻ കാർഡും കൂടെ അക്ഷയ കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റും.
ഈ വീടിൻ്റെ വലിപ്പം എന്നുള്ളൊരു സംഗതി പുതുതായിട്ട് വന്നതാണ് അല്ലേ?
ആ അത് ഇല്ല, വീട് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഉള്ള വീടാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും വെള്ള ഡയറക്റ്റ് വൈറ്റ് കാർഡേ കിട്ടുള്ളൂ, ആനുകൂല്യങ്ങളൊന്നും ഇല്ലാത്ത കാർഡാണ് വരിക.
ആളുകൾക്ക് അത്ര പരിചയമല്ല എന്ന് തോന്നുന്നുണ്ട്.
ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ താഴെയാണെങ്കിലാണ് നമുക്ക് മറ്റു ആനുകൂല്യങ്ങൾ കിട്ടുക. അപ്പോൾ റേഷൻ കാർഡിൻ്റെ ഒരു കാറ്റഗറി അതാണ്, വീട് ഒരു ഘടകമാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വീടായിരിക്കണം, ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമായിരിക്കണം. അതുപോലെ തന്നെയാണ് പിന്നെ നമുക്ക് സ്ഥലം, ഇപ്പോൾ കൃഷി ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒരു ഏക്കറിൽ കൂടുതൽ സ്ഥലങ്ങളില്ലാത്ത ഒരാൾ, അങ്ങനെയൊക്കെ ഈ മൂന്ന് കാറ്റഗറിയും ആവുകയാണെങ്കിലേ ഈ നമുക്ക് ബാക്കിയുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ബി പി എൽ മഞ്ഞ റേഷൻ കാർഡോ പിങ്ക് റേഷൻ കാർഡൊക്കെ ആവണമെങ്കിലൊക്കെ ഈ മൂന്ന് ക്രൈറ്റീരിയ പാസ്സാവണം. ആയിരം ആയിരത്തിന് താഴെ വീടായിരിക്കണം, ഒരേക്കറയിൽ കുറഞ്ഞ സ്ഥലം. ചിലവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വരുമാനമില്ലാത്ത വലിയ കാട് പോലത്തെ ഭൂമികളൊക്കെ ഉണ്ടാവും, വരുമാനമില്ലാത്ത ഒരേക്കർ ഭൂമിയൊക്കെ, പക്ഷേ അതിൽ വരുമാനം ഉണ്ടാവില്ല. എങ്കിലും അത് റേഷൻ കാർഡിൻ്റെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അത് തടസ്സമായി വരും.
വ്യക്തിപരമായ ചോദ്യമല്ല, ഈ അക്ഷയ കേന്ദ്രങ്ങളെക്കുറിച്ച് ചില സമയത്തൊക്കെ പരാതികൾ കേൾക്കാറുണ്ട്. സർക്കാർ ഓഫീസിൽ പോയ പോലെ വളരെ ഗൗരവമുള്ള ആൾക്കാരാണ് പരിഗണിക്കണമെന്നൊക്കെ. താങ്കളുടെ സ്ഥാപനത്തിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അവർക്ക് പ്രത്യേക ട്രെയിനിങ് വല്ലതും കൊടുക്കാറുണ്ടോ?
അക്ഷയ കേന്ദ്രത്തിലെ സംരംഭകർക്കും സ്റ്റാഫിനും ട്രെയിനിങ് നിരന്തരം ട്രെയിനിങ്ങാണ്. കാരണം നമുക്ക് എന്താ പറയുക, സംരംഭകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓൺലൈനായിട്ട് ഒരു ആഴ്ചയിലൊരു ട്രെയിനിങ് എന്ന രീതിയിലുണ്ടാവും. സ്റ്റാഫിന് നമ്മൾ ഇത് അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഓരോ സേവനങ്ങളും വരുമ്പോഴും അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. പലപ്പോഴും ഈ പഴിചാരൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൾ വന്ന് ഒരു അപേക്ഷ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതിൽ എന്തെങ്കിലും സാങ്കേതിക തടസ്സം വരും, വിവിധ തരം ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും ഒരു തടസ്സം വന്നാലും ഈ ആളുകൾ വരിക അക്ഷയയിൽ അവിടുന്ന് ആ സാധനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നിട്ട് വഴക്കുണ്ടാക്കുക. ആ ഒരു പ്രശ്നമാണ് ആ അക്ഷയ കേന്ദ്രങ്ങളായിരിക്കും.
പഴി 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 കേൾക്കുന്നത് അക്ഷയ കേന്ദ്രമായിരിക്കും,
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാൽ നമുക്കതിന് പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്കാണ് എല്ലാം. ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഒരു കുട്ടികളുടെ ഈ അപേക്ഷയൊക്കെ പ്ലസ് വണ്ണൊക്കെ അപേക്ഷ കൊടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ആളുകൾ ഒരേ സമയത്ത് ഹിറ്റ് വരും, കേരളം മൊത്തം വരും. ഈ സമയത്തൊക്കെ ജാമാവും, ഹാങ് ആവും.
ഹാങ് ആവും അല്ലേ?
ഹാങ് ആകുമ്പോൾ ഈ ആളുകൾ തടിച്ചു കൂടി നിൽക്കും. അപ്പോൾ അവരെന്താ പറയുക, ആ അക്ഷയെന്ന് ഒഴിവാവുന്നില്ല, തിരക്കാന്നുള്ള ആ ഇതിൽ വരും. അതല്ലാതെ സാധാരണ അക്ഷയ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഈ സർവീസ് ചാർജുകൾ തന്നെയുള്ള അവരുടെ വരുമാനം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ പരമാവധി നല്ല രീതിയിൽ അത് സേവനം കൊടുക്കും തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളവിടെയൊക്കെ ആ രീതിയിൽ തന്നെയാണ് ഉള്ളത്. നമ്മളതിന് പൊതുജനങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ അവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് അധികാരികളെ അറിയിക്കാനുള്ള ബോർഡുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ജനങ്ങൾ പൊതുവെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു അക്ഷയയിൽ വരുമ്പോൾ നമുക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് ജില്ലാ കലക്ടർ, അക്ഷയ കോർഡിനേറ്റർ ഇവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയിക്കാൻ പറ്റും.
ഉം.
എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും അവിടുത്തെ വില വിവര പട്ടിക വെച്ചിട്ടുണ്ടാവും.
ഉം.
അതുപോലെ ഈ അക്ഷയയുടെ ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ നമ്പറുകൾ, നമ്മൾ പരാതി അയക്കേണ്ട നമ്പറുകൾ, ഇതെല്ലാം അത്യാവശ്യം കാണുന്ന രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി അഥവാ ഇനി കണ്ടില്ലെങ്കിൽ നമുക്ക് ചോദിക്കാം എവിടെയാണ് പരാതി കൊടുക്കേണ്ടതെന്നുള്ളത്. അതിലേക്കൊരു വാട്സപ്പോ എസ് എം എസ് വിട്ടാൽ പോലും അതിന് മറുപടി ആ സംരംഭകനെതിരെ അതിനെതിരെ അതിൻ്റെ കാരണം കാണിക്കൽ നോട്ടീസ് വെച്ചിട്ട് അവർ പരിഹരിക്കും. എന്തായാലും തീർച്ചയായിട്ടും എത്ര നിസ്സാരമായിട്ടുള്ളൊരു പരാതിയാണെങ്കിൽ പോലും ഇന്ന് നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് രണ്ട് കൂട്ടരും വിളിച്ചിട്ട് പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു മോണിറ്ററിങ് സംവിധാനം ഉണ്ട്. അപ്പോൾ അത് പരാതിയെ ബുദ്ധിമുട്ട് അതിൽ അക്ഷയ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ ജനങ്ങളത് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു ഒരു അഭ്യർത്ഥന.
നമ്മൾ റേഷൻ കാർഡിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. ഏതൊക്കെ കാർഡുകളുണ്ട്, എങ്ങനെയൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ വെട്ടാം, എങ്ങനെ ചേർക്കാം, ആർക്കൊക്കെ ഇത് ലഭ്യമാണ്, രേഖകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ജലീൽ സാഹിബ് വളരെ സിമ്പിളായി സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ടീം പീസ് റേഡിയോ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡുകളിൽ അദ്ദേഹവുമായി വീണ്ടും സംവദിക്കാം. Thank you sir.